സ്വാഗതം. അപ്പം തമ്പുലയിൽ കണ്ട കണക്ക് തന്നെ ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ഒരു സാധനമാണ് കേട്ടാ. ടിൻടടേ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് മാത്രം വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലായ്പ്പോഴും നമ്മൾ ഒരു യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോസ് ഇടാനൊന്നും എപ്പോഴും പറ്റണം എന്നില്ല. അപ്പം നമുക്ക് അതിന് വേണ്ടതായിട്ടുള്ള കുറേ സാധനങ്ങൾ വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വന്ന ഒരു സാധനമാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടത്, നമ്മുടെ ട്രൈപോഡ്. ഇനി വേറൊരു സാധനം വന്നിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇത് ഒരുപോണക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ നമുക്ക് വലിച്ച് പൊട്ടിച്ച് നോക്കാം എന്താണെന്നുള്ളതേ. ഇത് വേറെ ഒന്നുമല്ല, ഒരു സെൽഫി സ്റ്റിക്കാണ്. നമുക്കൊരു ഇങ്ങനെയൊന്നും എപ്പോഴും കയ്യിലെടുത്തൊന്നും ഫോട്ടോ എടുക്കലൊന്നും നടക്കത്തൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു selfi stick ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ selfi stick. ടിങ് ഒരു ബോക്സിലൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെയുള്ള കാര്യം. സംഭവം പാക്കിംഗ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. കാർഡ്ബോർഡൊക്കെ വെച്ച് കയറ്റി ഒട്ടിച്ചു വിട്ടേക്കും. അത് കത്തിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, കത്തിയൊന്നും എടുത്തിട്ടില്ല. യെസ്, അപ്പം അതിനകത്ത് ഒരു പാക്കിങ് വരുന്നുണ്ട്, കണ്ടോ, ഇങ്ങനൊരു പാക്കിങ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. അപ്പം ഇങ്ങനെ ഇങ്ങനൊരു പാക്കിംഗ് ആണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ അകത്ത് സെൽഫി സ്റ്റിക്കാണ്, വേറെ ഒന്നുമില്ല, ചെറിയൊരു സംഭവമാണ്. ഇതാണ് നമുക്ക് ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാം, ട്രൈപോഡായിട്ടും സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ചെറിയൊരു സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. ടിൻടടേ, എങ്ങനെയുണ്ട്, കൊള്ളാം. ഇതാണ് സംഭവം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഇത് ഇത് ബ്ലൂടൂത്താണ് കേട്ടോ, ബ്ലൂടൂത്ത് ടൈപ്പാണ് സാധനം. അപ്പം അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്ന് വരുന്നുണ്ട്. പിന്നെ അവരുടെ കുറേ എഴുത്തും കാര്യങ്ങളൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതും വരുന്നുണ്ട്. വേറെ ഒന്നുമില്ല. നമുക്ക് നോക്കാം. ആ ഇങ്ങനെയാണത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ആ ഞാനും ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അപ്പം ഇനി വേറൊരു സാധനം കൂടെ വരാനുണ്ട്, ഒരു മൈക്ക് കൂടെ വരാനുണ്ട്, അത് ഞാൻ അടുത്ത ദിവസം കാണിക്കാം. അപ്പം എങ്ങനെയാണ് പരിപാടി? ഓക്കെ, എനിക്കും അറിഞ്ഞൂടാ കേട്ടോ. ഒരു ലൈറ്റ് ഒരു ലൈറ്റൊക്കെ ഇത് വരുന്നുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടെ.
ഇതിങ്ങനെ അകത്തിയിട്ട് ഇങ്ങനെ അകത്തിയിട്ട് ഇതിനകത്താണ് മൊബൈൽ വെക്കുന്നത്. ഈ സാധനം ഇങ്ങനെ വലിച്ചിട്ട് അത് മൊബൈൽ വെക്കാൻ പറ്റും. കണ്ടോ, കാണാൻ പറ്റുമോ? ഇല്ലായിരിക്കും അല്ലേ? അപ്പം ഇതാണ് സാധനം. ഇതിങ്ങനെ അകത്തിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ മൊബൈൽ വെക്കാൻ പറ്റും. പിന്നെ ആ ഇങ്ങനെ അവിടെ കുത്തുന്ന സമയത്ത് ഇതൊരു ട്രൈപോഡായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. കണ്ട, ഇങ്ങനെ ചെറിയ ഇതായിട്ട് വരും. പിന്നെ ഇത് മുകളിലോട്ട് വലിക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് ട്രൈപോഡായിട്ട് നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഇത്രേ ഉള്ളൂ സാധനം. പറ്റിച്ചോ, ചെറിയൊരു സാധനം കേട്ടോ. നമുക്ക് കൈ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം. ഏകദേശം ഈ ഒരു ലെവലിലൊക്കെ പിടിക്കാം. ഒരുപാട് നീളമൊന്നുമില്ല സാധനത്തിന്, ഈ ഒരു നീളം കാണത്തുള്ളൂ. അത് നമുക്കിങ്ങനെ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിപ്പം ഒരു കണ്ടോ, ദാ ഇങ്ങനെ മൊബൈൽ പിടിക്കാം. ഇതിലിങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് നമസ്കാരം, ഞാനൊരു പുതിയ വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഏകദേശം ഈ ഒരു ലെവലിൽ നമുക്കിങ്ങനെ വീഡിയോസ് എടുക്കാൻ സാധിക്കും. പിന്നെ അല്ലെങ്കിൽ നമുക്കിനിയും ഇനിയും ബാക്ക് ക്യാമറ വെച്ചിട്ട് നമുക്കിത് നല്ല കേട്ടോ, അതിന് നീളമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാൻ തെറ്റിപ്പോയി കേസ്, ഇതിന് ഇനിയും നീളമുണ്ട്. ഇതിന് ഇത്രയും നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിൽ ഈ ഒരു ലെവലിൽ നമുക്കിതിങ്ങനെ പിടിക്കാൻ പറ്റും കണ്ട. പിന്നെ ഇതിൻ്റെ ബ്ലൂടൂത്ത് സംഭവമാണ്, അതൊന്നും എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അത് ബ്ലൂടൂത്ത് കണക്റ്റൊക്കെ ചെയ്യണം, അതൊക്കെ ഇച്ചിരി പണിയാണ്. പിന്നെ ടോർച്ച് കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയത്തില്ല, നോക്കാം. ഇതിന് ചാർജ് ഇല്ലെന്ന് കേട്ടോ. ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഈ ലൈറ്റിൻ്റെയാണ് മറ്റേ ഞാൻ ആദ്യം കാണിച്ച പിന്ന് വരുന്നത്. ഇത് ഈ സാധനം പോയാ ആ ഇത് ഈ സാധനം അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ പിന്നെ പറയാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് നോക്കിയിട്ടില്ല. ആ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കണ്ട. നമുക്ക് എങ്ങനെ ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. വേണമെങ്കിൽ നമുക്കിനി ബാക്ക് നമുക്ക് നമുക്ക് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം, എന്നിട്ടത് ടൈറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ബാക്ക് ക്യാമറയിലോട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്കിങ്ങനെ തിരിച്ചിട്ട് ഇതിങ്ങനെ പിടിക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ നമുക്കെടുത്ത് വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ കൊള്ളാം, സാധനം കൊള്ളാം കേട്ടോ. അതല്ല ഇനിയും തിരിച്ച് ഇതാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് എടുക്കാൻ പറ്റും. സംഭവം കൊള്ളാം. എനിക്ക് എന്തായാലും ഇനി പഠിച്ചൊക്കെ വരണം സംഭവം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെ. എന്തായാലും ഇനി ഇതിനകത്ത് ഈ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും.
സാധനം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ബാക്കി ഫങ്ഷൻസൊക്കെ എന്തുവാന്നുള്ളത് അത് നോക്കിയാലേ അറിയത്തുള്ളൂ. ഇനി നമുക്കൊരു അതല്ല, നമുക്ക് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം, ഇങ്ങനെ വെക്കാൻ പറ്റും കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു റീലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്ക് പറ്റും. പക്ഷേ നമുക്ക് ഒരു ഹൈറ്റുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ, നമുക്കിപ്പോൾ നിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്ര ഹൈറ്റ് വരുമല്ലോ കേട്ടോ. ഞാനിതിൽ നല്ല ഹൈറ്റ് എന്ന് കണ്ടിട്ടാണ് ഞാൻ നല്ല നീളം വരുമെന്ന് കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. എനിക്കെന്തായാലും ഒരു സെൽഫി സ്റ്റിക്ക് വേണമായിരുന്നു. പക്ഷേ ഇത് ആറടിക്ക് ഹൈറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാനിത് ഇട്ടത്. ആണോ സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ നോക്കുന്നത്. ഇത് സെൽഫി സ്റ്റിക്കായിട്ടൊന്നും സെൽഫി സ്റ്റിക്കായിട്ട് മാത്രം വലിയ സ്റ്റാൻഡായിട്ട് നമുക്ക് വലിയ ഹൈറ്റിലൊന്നും യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം എൻ്റെ ഈ ഒരു ലെവലിൽ വെച്ചിട്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ എനിക്കൊരു ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. കറക്റ്റ് ഫേസ് കറക്റ്റായിട്ട് വരും കണ്ടോ, അത് അവിടെ ഇരുന്നോളും, ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായോ? പിന്നെ ഭയങ്കര ഹൈറ്റ് നമുക്ക് എണ്ണീറ്റ് നിന്നിട്ടൊന്നും ഇതും കൊണ്ട് നടക്കുന്ന പരിപാടിയൊന്നുമല്ല. അതിന് ഞാൻ ഇന്നലെ മേടിച്ച ആ സാധനം തന്നെ വേണം, ട്രൈപോഡ് നല്ല നീളമുള്ള, അതൊരു ആറ് ആറര അടി ഹൈറ്റ് വരുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സാധനം അവൈലബിൾ ആണ്. പിന്നെ ഇതിലൂടെ ഈ ഒരു നമുക്ക് പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് സംഭവം തന്നെ നമുക്കിത് ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാം, എവിടെ വേണേൽ കൊണ്ട് നടക്കാം. മനസ്സിലായോ? ഇത് ഇത്രയും വരുന്നുള്ളൂ. പിന്നെ ഇതാണ് ബ്ലൂടൂത്ത് ഫങ്ഷൻ. അത് ഇതാ ഇങ്ങനൊരു സ്വിച്ച് ഉണ്ട്, ഇത് ഊരിയെടുക്കാം. ഇതിൽ നമുക്ക് ഈ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് അതിൽ കണക്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ എത്ര കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളൂ. അല്ലാതെ കൂടുതൽ വലിയ സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. നിങ്ങൾ സ്ലൈഡ് ചെയ്ത് ഇതിനകത്തോട്ട് കയറ്റി വെക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളോടെ മേടിക്കുക, സംഭവം പൊളിയാണ്. ഇങ്ങനെ വീഡിയോ എടുക്കാം. സംഭവം മനസ്സിലായില്ലേ? കൂടുതലായിട്ടൊന്നുമില്ല. ഇതാണിപ്പം ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം നമുക്ക് വേറൊരു മൈക്ക് വരുന്നുണ്ട്, അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പം വീഡിയോസ് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക അടുത്ത വീഡിയോസൊക്കെ വരാൻ വേണ്ടിയിട്ട്. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.